കേന്ദ്ര മന്ത്രിസഭയിൽ അധികാരത്തിലിരിക്കവേ കോൺഗ്രസിനോടുള്ള വിരോധം കാണിക്കലും ബി ജെ പിയുടെ ഇലക്ഷൻ മാനേജ്മെന്റിൽ ഭംഗിയായി വർഗീയ ധ്രുവീകരണം നടത്തുവാനും കൃത്യമായി ഹിന്ദു മുസ്ലിം വിഭജനം നടത്തി അത് വോട്ട് ബാങ്കാക്കി മാറ്റുവാനും മാത്രം ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് അമിത്ഷാ എന്നത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വ്യക്തമായ കാര്യമാണ്. അതല്ലാതെ നല്ലൊരു ഭരണാധികാരിയാകുവാനോ നല്ലൊരു ആഭ്യന്തരമന്ത്രിയാകുവാനോ അല്ല അദ്ദേഹം ശ്രമിച്ചത്. ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ് അമിത്ഷാ എന്നുള്ളത് കൃത്യമായി തന്നെ സുപ്രീം കോടതിക്ക് വരെ ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അമിത്ഷായുടെ തന്ത്രം എന്നത് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായാൽ പാർട്ടിക്ക് സീറ്റ് വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ്. ഗുജറാത്തിൽ വർഷങ്ങളോളം കളിച്ച അതിൻ്റെ ഒരു ഇൻ്റഗ്രേറ്റഡ് വേർഷനാണ് രാജ്യം മുഴുവനായും ബി ജെ പി പയറ്റുന്ന ഒരു ഇക്വേഷൻ. എന്നാൽ ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ നിരവധിയായ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇന്ത്യയിലുണ്ടായപ്പോൾ മണിപ്പൂർ വിഷയത്തിലായാലും അതുപോലെ ഡൽഹി കലാപത്തിൻ്റെ വിഷയത്തിലായിരുന്നാലും ഹത്രാസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കലുമൊക്കെ ആയിരുന്നാലും അദ്ദേഹത്തിൻ്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത് അവിടെ മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ്. മുസ്ലിങ്ങൾക്കെതിരെ ഏതെങ്കിലും രീതിയിൽ ഈ വിഷയം തൊടുത്തുവിടാൻ സാധിക്കുമോ, അതിലൂടെ എങ്ങനെ വോട്ട് കൂട്ടാമെന്നൊക്കെയാണ് അദ്ദേഹം ശ്രമിച്ചത്. ഇതല്ലാതെ രാജ്യത്ത് സുസ്ഥിരമായി ഒരു ക്ഷേമ പ്രവർത്തനത്തിനും അദ്ദേഹം മുതിർന്നിട്ടില്ല. ഈ വിഷയം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയല്ല രാജ്യത്തിൻ്റെ പ്രതിരോധ കാര്യങ്ങളിൽ ഇടപെടേണ്ടത്. രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ഒരു പാവയാണോ എന്നതാണ് എല്ലാവരും ചോദിച്ചു പോകുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ജോലി? വെറുതെ രണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് അങ്ങ് പോയാൽ ഇന്ത്യ എന്ന മഹത്തായ ബൃഹത്തായ രാജ്യത്തിൻ്റെ ഈയൊരു സുസ്ഥിരമായ മുന്നേറ്റം സാധ്യമാകുമോ? അദ്ദേഹം വീണ്ടും രണ്ടാം തവണ പ്രതിരോധ മന്ത്രിയാകുമ്പോൾ ഭാരിച്ച ഉത്തരവാദിത്തം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അൺലിമിറ്റഡ് പവറാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. അമിത്ഷാ ആഭ്യന്തര വിഷയങ്ങളിൽ പോലും പക്വതയോടെ പെരുമാറുവാൻ സാധിക്കാത്ത ഒരു വ്യക്തിയാണ്. വെറും കുടിപ്പകയും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി. ഒമർ അബ്ദുള്ളയെ സർവകക്ഷി യോഗത്തിൽ പോലും സ്ഥിതി വിശദീകരിക്കാൻ വേണ്ടി ഭീകരാക്രമണത്തിന് തൊട്ടുമുമ്പ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുവാൻ ചെന്നപ്പോൾ മനഃപൂർവ്വം ഒഴിവാക്കിയിരുന്നു. അതൊക്കെ എന്ത് ബാലിശമായ ഒരു കാര്യമാണ് എന്ന് രാജ്യത്തെ ഓരോ പൗരനും അതുപോലെ ഓരോ രാഷ്ട്രീയ നിരീക്ഷകരും ചോദിക്കുകയാണ്. അതിനുശേഷം മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ഒമർ അബ്ദുള്ളയെ പറ്റി ഓരോ ഭാരതീയനും എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം റോഡ് മാർഗത്തിലൂടെ ശ്രീനഗറിലും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഷെല്ലാക്രമണം നേരിട്ട സ്ഥലങ്ങളിലും വെടിയേറ്റ് ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും ഒമർ അബ്ദുള്ള നേരിട്ട് ചെന്നിരുന്നു. ഇതൊന്നും കേന്ദ്രത്തിന് ബാധകമല്ലേ എന്നുള്ള വലിയ ചോദ്യം അവിടെ ചോദിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ ഇന്ത്യ രാജ്യത്ത് അമിത്ഷാ സമ്പൂർണ്ണ പരാജയമാണെന്ന് പ്രതിപക്ഷം പറയുന്നുണ്ട്.
ആകെ ബി ജെ പിക്കാർക്ക് മാത്രം കൊള്ളാം. ഈ രാജ്യത്തിന് ഒരു രീതിയിലുള്ള ഉപകാരപ്രദമായ കാര്യങ്ങളും അദ്ദേഹം കർമ്മശേഷിയോടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകരോടും അതുപോലെ നേതാക്കന്മാരോടുമുള്ള ഒരു പക മാത്രമാണ്. കാരണം അദ്ദേഹത്തെ ജയിലിലടച്ചത് കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ്. സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ പോലും രാഹുൽ ഗാന്ധി വ്യക്തമായി ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് കൃത്യമായ വിശദീകരണം പ്രതിപക്ഷത്തെ അറിയിക്കുവാൻ ശ്രമിക്കാത്തത് എന്നുള്ള കാര്യമാണ്. പ്രതിപക്ഷവും ഈ രാജ്യത്തെ പ്രതിനിധികളാണ്. നിർഭാഗ്യവശാൽ കുറച്ച് സീറ്റുകളുടെ വ്യത്യാസത്തിൽ പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വന്നവർ. അതിനർത്ഥം ഈ രാജ്യം മുഴുവൻ മോദിക്കും അമിത്ഷാക്കും വോട്ട് ചെയ്ത് എല്ലാം ഒറ്റക്ക് തീരുമാനിച്ചോ എന്ന് പറയുവാനുള്ളതല്ല. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയെ വിശ്വാസത്തിലെടുക്കുവാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.